വേവിക്കാം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി പാലട.
അടപ്രഥമൻ വെക്കുന്നു.
പാലട ആട ആട ആട.
ചുമ്മാ അടപ്രഥമന് അരിയുടെ അടയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇരുന്നൂറ് ഗ്രാമിൻ്റെ മൂന്ന് പാക്കറ്റ്.
ഉം. ആ.
ഇപ്പം അട വേവിക്കാനുള്ള വെള്ളമായത്.
ഉം.
നല്ലോണം തിളച്ച് കഴിയുമ്പോൾ അടയിടണം. അപ്പോൾ ഈ മൂന്ന് അടയ്ക്കുള്ള വെള്ളമാണ് വെച്ചേക്കുന്നത്.
ഉം.
വെള്ളം തിളച്ച് കഴിയുമ്പോൾ അടയെടുത്തിടണം.
എത്ര വെള്ളം വെക്കണം?
എന്നിട്ട് ഇത്രയും ഒരു നമുക്കൊരു ഊഹം ഉണ്ടല്ലോ, അത് മതി, ഇത്രയും മതി.
ഇനി ഈ സാധനമെല്ലാം നമുക്ക് ചെറുതാക്കി ഷേപ്പ് ആക്കണം, റെക്റ്റാങ്കിൾ പോലെ.
അങ്ങ് ഒടിച്ചിട്ടാൽ മതി. റെക്ടാങ്കിളും ട്രയാങ്കിളും ഒന്നും ആക്കണ്ട. മൂന്ന് തേങ്ങ എടുത്തിട്ടുണ്ട്.
ഉം.
അത് തിരുമ്മി പാലെടുക്കാൻ. വെള്ളം തിളച്ച് നീ അടയിടുക.
ഓക്കെ, തൊട്ട് നോക്ക് ചൂടായോ വെള്ളം.
നീ അങ്ങോട്ട് തൊടു. അത് കഴിഞ്ഞ് നീ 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 ആദ്യമേ കൈയിട്ടിളക്കാം, അത് കഴിഞ്ഞ് ഞാൻ ഇട്ടിളക്കാം.
ഇത് കൈ കൈയിട്ടൊന്ന് ഇളക്കി നോക്കി ചൂടായോ. ഉം.
ആഹാ, നീ അത് ഇളക്കിക്കൊണ്ട് നിൽക്കണം അങ്ങ്, അല്ലെങ്കിൽ അടി പിടിക്കും അങ്ങ്.
ഉം.
അട വേകുമ്പോഴത്തേക്ക് നമുക്ക് ചവ്വരി കുക്കറിനകത്ത് വേവിക്കാം.
ഓക്കെ, നൂറ് ഗ്രാം ചവ്വരി.
നൂറ് ഗ്രാമുണ്ട്. ഇത് നല്ലോണം കഴുകണം രണ്ട് മൂന്ന് പ്രാവശ്യം. വേണ്ട വെള്ളം.
ഒരു വിസിലോ?
ഓ, ഒന്നോ രണ്ടോ തുറന്ന് നോക്കണം മോനെ.
ഉം. ഉം.
ഇത് ഒരു കിലോ ഉണ്ടയാ.
ഉം.
ഇത് നമ്മൾ അട വേകുമ്പോഴത്തേക്ക് വെള്ളത്തിലോട്ടിടാം. കിടന്ന് കുതിരും അപ്പോഴത്തേക്ക്.
ഓക്കെ, ഒരു കിലോ ഉണ്ട നമ്മൾ വെള്ളത്തിൽ ഇട്ട് കുതിർക്കാൻ പോകുന്നു. കുതിർക്കാൻ.
ഇതിനകത്ത് ഇട്ടാലേ മോനെ അഴുക്കെല്ലാം നമുക്ക് അരിച്ചിങ്ങെടുക്കാം.
ഉം. ഉം.
കിടന്ന് കുതിരും.
ഉം. ഉണ്ട കഴുകുന്നു.
കഴിവല്ല, വെള്ളത്തിലോട്ടിടുക.
വാവ്.
നമ്മളെല്ലാം ചെറുതാക്കി എന്നിട്ട് അതെടുത്ത പാനിയാക്കാം.
ഉം.
നമുക്ക് അങ്ങ് അടപ്പിലോട്ട് വെച്ചൊന്ന് ഉരുക്കാം.
ഓക്കെ,
ഇത്രയും വെള്ളം മതി.
ഇത്ര വെള്ളം മതി. നമ്മളിനി ശർക്കര ഉരുക്കാൻ പോകുന്നു.
ഇത് ഒന്നുകൂടെ പറഞ്ഞേ,
ശർക്കര ഉരുക്കാൻ പോകുന്നു.
ഉണ്ട ശർക്കര.
ഇവിടെ ഇളക്ക് നടക്കുന്നു. ഇവിടെ ഇപ്പൊ ശരിയാവുമായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് അടി പിടിക്കാതെ ഇളക്കി കൊടുക്കണം.
ഇത് നമ്മൾ മിക്സിയിലിട്ടൊന്ന് അടിക്കുക, എളുപ്പം അന്നേരം പിഴിഞ്ഞെടുക്കാം. ഇതാദ്യമേ വെള്ളം ഒഴിക്കാതെ ഒന്ന് അരച്ചെടുക്കണം ആദ്യത്തെ പാല്.
ഉം. അങ്ങനെ നമ്മൾ ഒന്നാം പാൽ സെറ്റായിരിക്കുകയാണ്. ഇത് നമുക്കത് പിഴിഞ്ഞെടുക്കാം.
ഇതിപ്പോൾ ഒന്നാം പാലെടുക്കുക.
ഉം.
പണ്ടൊക്കെ കല്യാണത്തിന് ആണുങ്ങൾ ഒത്തിരി പേര് ചേർന്ന് തോർത്തിനകത്ത് തേങ്ങ തിരുമ്മിയിടും.
ഉം.
എന്നിട്ട് പിഴിയും ഇങ്ങനെ തോർത്ത് തോർത്ത് നമ്മൾ പിഴിയത്തില്ലേ, അതുപോലെ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുമായിരുന്നു പ്രഥമം വെക്കുന്നതിന്.
ഉം ഉം. നമ്മൾ വെള്ളം ഒഴിച്ച് ഇനി
രണ്ടാമത്തെ പാലിന് വേണ്ടിയിട്ട് അരച്ചങ്ങെടുത്താൽ മതി.
അരച്ചെടുക്കണം.
കുഴപ്പമില്ല, കണ്ടോ എളുപ്പം ലൂസായിട്ട് ഇങ്ങനെ വരും. മറ്റേ നല്ല കട്ടിയാണ്.
ഇതൊന്നാം പാൽ, ഇത് രണ്ടാം പാൽ, ഇത് ബാക്കി വന്ന ഇതെന്തിനാ ചമ്മന്തി അരയ്ക്കാനാണ്?
ആ നിനക്ക് നിനക്ക് തരാം ചമ്മന്തി അരച്ച്. വെള്ളത്തിനകത്തോട്ട് കോരി വേണം, പച്ചവെള്ളത്തിനകത്തോട്ട് ഇത് കോരി
ഓക്കെ, നമ്മളാ വെന്ത അട കോരിയിടണം.
അട പച്ചവെള്ളത്തിനകത്തോട്ട് കോരി ഇത് ആ ഇതുണ്ട് തണുത്ത വെള്ളത്തിനകത്തോട്ട് ഇട്ട് ഇട്ടിട്ട് ഇനി ഇത് അരിച്ചെടുക്കണം
നമ്മളതുകൊണ്ട് അരിച്ചെടുക്കണോ? ഉം. ഉം.
ഒരു കിഴുത്തപാത്രത്തിനകത്തോട്ട്.
ഉം.
കണ്ടോ?
ഉം.
എന്നിട്ട് നീ അത് വെള്ളം പോട്ടെ.
ഉം.
വേണ്ട, കണ്ടോ, രണ്ടടി അടിച്ചപ്പോഴത്തേക്ക് അത് വെന്ത് അത് മാറ്റി വെക്കണം.
ഉം. ചവരി സെറ്റായി. ഉം. നമ്മൾ ശർക്കര അരിക്കുന്നു.
അതിൻ്റെ അടിയിൽ അഴുക്ക് കാണുന്നുണ്ടോ? കണ്ടോ കണ്ടോ, വേണ്ട മണ്ണ് കണ്ടോ, മണ്ണും അഴുക്കും ഒക്കെ കണ്ടോ.
ഉം. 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 ഇനി നമ്മൾ ശർക്കര അരിച്ചു ഗൈസ്.
ശർക്കര നമ്മൾ അരിച്ചെടുത്തില്ലയോ, അതെടുത്ത് അടപ്പിലോട്ട് വെച്ച് ഇനി ഇതിനകത്തോട്ട് അടയെടുത്തിടണം.
ഉം. അടുപ്പിലോട്ട് വെച്ച് അകത്തോട്ട് ഇനി ഇതിനകത്തോട്ട് നമ്മൾ അട എടുത്തിടാൻ പോകുന്നു ഗൈസ്. അങ്ങനെ അട ശർക്കരയിലെ അട ശർക്കരയിലോട്ട് വീഴുന്ന മനോഹരമായ ദൃശ്യങ്ങളാണ് നിങ്ങളിവിടെ കാണുന്നത്.
പറയാനായി അറിയാമയ്യെങ്കിൽ പറയരുത്.
അത് തന്നെ എനിക്കും പറയാനുള്ളൂ.
ആ
പറയാൻ അറിയാൻ വയ്യെങ്കിൽ പറയരുത്.
കണ്ടോ,
ഉം.
ഇള ഇളക്കണം. ഈ ചരുവായതുകൊണ്ട് അടിയിൽ പിടിക്കും ചിലപ്പോൾ.
അപ്പൊ നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, ഇളക്കോട് ഇളക്ക്.
നിന്റെ നാക്കിട്ട് ഇളക്കാനല്ല പറഞ്ഞത്, കൈ കൊണ്ട് തവിയേല
ഇത് തേങ്ങ കൊത്ത്.
പ്രഥമനകത്തിടാനാ.
ഉം.
അതൊന്നും അറിയത്തില്ലയോ? ഇവിടെ ഇടത്തുമൊന്നുമില്ല അങ്ങനെ തേങ്ങാക്കൊത്ത്
ഓ, വീഡിയോ എടുക്കുന്നുണ്ട് സ്പെഷ്യല്.
സ്പെഷ്യലാന്ന്. അതിനെന്താന്ന്
ഇത് ഉണക്കമുന്തിരി, ഇത് അണ്ടിപ്പരിപ്പ്, ഇത് ഏലക്ക, ഇത് കടുക്, പിന്നെ പിന്നെന്ത് ഇത്?
കടുവോ അയ്യോ അത് എള്ള്
എള്ള്, ചുക്ക്.
ചുക്ക് കണ്ടിരിക്കുന്ന പത കണ്ടോ? രണ്ട് ഇവിടെ ഇങ്ങനെ അതാ ഉണ്ടയുടെ ഇതാ പത അഴുക്കും കൂടെ കണ്ടോ.
ഉം. ഉം.
ഇതിങ്ങെടുത്ത് കളയണം. കണ്ടോ, ഇങ്ങനെ മേളി വന്നിങ്ങനെ നിൽക്കും.
ഉം.
കറുത്ത ഉണ്ടയല്ലേ മോനെ, ഇത് വെളുത്ത ഉണ്ടയായിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് ഈ പ്രഥമന. കണ്ടോ?
ആ, നല്ല മധുരം അത് അല്ലേ?
ആ മധുരമൊക്കെ കൊണ്ട് ഒരുപോലെ, പക്ഷെ കറുത്ത കളറിനാ കാണാൻ സൗന്ദര്യം. കണ്ടോ, ഇത് വെള്ള കളറിലുണ്ടയായതുകൊണ്ട് മധുരമല്ല.
ഉം. നിങ്ങൾ എന്തുവാ വർഗീയത പറയുന്നു? ഭാമയോ കറുപ്പും വെളുപ്പും പറയാം.
ഇവിടെ കിടന്നു കാര്യം പറയുന്നതിനെന്താ? അച്ഛൻ എന്ത് ചെയ്യാ ഉണ്ണി മോനെ?
അമ്മയല്ലേ പറഞ്ഞ അച്ഛനോട് പോയി കിടക്കാൻ, അമ്മ ചെയ്തോളാം എല്ലാം ഒറ്റയ്ക്ക്, ആരും സഹായിക്കണ്ടെന്ന്.
കിടക്കാൻ പറഞ്ഞെന്നും പറഞ്ഞോണ്ട് ഇടയ്ക്കെന്നു ഇളക്കി തരണ്ടായോ?
ഈ ഭാര്യമാരുള്ള ഭർത്താക്കന്മാർ സൂക്ഷിക്കുക.
അയ്യോടി.
ഇവരിങ്ങനെ സ്നേഹം കൊണ്ടൊക്കെ പറയും ചേട്ടൻ പോയി കിടന്നോളാൻ. പക്ഷെ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ വന്ന് ചോദിച്ചില്ലെങ്കിൽ ഇവർ ഇവര് തന്നെ കുറ്റം പറഞ്ഞു തുടങ്ങും.
ഉം. ഉം.
ഓ ആ ആ
പിന്നെ എന്നെ ഇടയ്ക്കൊന്ന് ഇളക്കി തരണ്ടായോ? പിന്നെ ഒന്ന് കൈയും കാലും ഒന്നും വയ്യാത്തതാ.
ആ എനിക്കൊന്നും ഉണ്ടാക്കാൻ പോകരുത്.
ഉം.
ആ അല്ല കിളക്ക്.
പിന്നെ അച്ഛന് വ്രതം വേണമെന്ന് പറഞ്ഞിട്ടാ.
ഇത് നമ്മൾ ഏലക്കയും പഞ്ചസാരയും കൂടി ഇട്ട് പൊടിച്ചത് കേട്ടോ. ഏലക്ക പ്ലസ് പഞ്ചസാര.
അപ്പം അട നമ്മൾ ഇറക്കാറായി. അപ്പോഴത്തേക്ക് നമുക്ക് നെയ്ക്കകത്ത് തേങ്ങാക്കൊത്തൊക്കെ അങ്ങോട്ട് വഴറ്റാം. എള്ള് നെയ്ക്കകത്ത് വഴറ്റി പ്രഥമനകത്ത് ഒഴിക്കണം.
ചുക്കുപൊടി
ഉം,
ചുക്കിട്ട് നല്ല ഒരു ഇളക്ക്. ഏലക്ക പൊടിച്ചത്,
പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചോണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അണ്ടിപ്പരിപ്പ്,
മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ്,
എള്ള്.
എള്ളു ആ നെയ്യും കൂടെ അല്ലയോ?
ഉം, കണ്ടോ?
ഒന്നാം പാല്,
രണ്ടാം പാലിൻ്റെ ആവശ്യം വന്നില്ല, വേണ്ടായിരുന്നു.
രണ്ടാം പാല് വേണ്ടായോ?
അതുകൊണ്ട് നല്ല അതിനകത്തുണ്ടായിരുന്നു മോനെ, ഉണ്ടയ്ക്കകത്ത് ആ വെള്ളം ഉള്ളതുകൊണ്ട്.
ഇപ്പൊ രണ്ടാം പാല് വേണ്ട. അതെന്താ രണ്ടാം പാല് വേണ്ടാത്ത?
കൊള്ളാവോ?
അടിപൊളി,
ഓ ആണോ?
സൂപ്പർ.
അയ്യോ,
അപ്പം.
വിഷു പ്രമാണിച്ച് special അടപ്രഥമൻ.
ഇടി ഇടിയിട്ടുന്ന് മേടിച്ചെങ്ങാണ്ട് നല്ലതെന്ന് പറഞ്ഞു.
പിന്നെ എവിടെയായിരുന്നു?